ദുനിയാവിൽ ഏറ്റവും നല്ല പരിപാടിയാണ് കച്ചവടം. ഏറ്റവും നല്ലത് കേടുവന്നാലാണ് ഏറ്റവും മോശപ്പെട്ടതാകുക. ഞാൻ ഈ പറഞ്ഞ നിങ്ങൾ ശ്രദ്ധിക്കണേ നല്ലോണം. നാട്ടിലൊരു കല്യാണം ഉണ്ടെങ്കിൽ അന്ന് പള്ളിക്കത്തെ ബാത്റൂമിൽ ചെന്നാൽ ഒരു പ്രത്യേക വാസനയ്ക്കാരം. കാരണം എല്ലാവരും ബിരിയാണി തിന്നിട്ടുണ്ടാവും. നല്ലത് കേടുവന്നാലാണ് ഏറ്റവും മോശമാകുക. നല്ല സാധനം കേടുവന്നാൽ ഏറ്റവും മോശമാവും. കച്ചവടം വളരെ നല്ല കാര്യമാണ്. ദൂരെ നിന്ന് സാധനങ്ങൾ കൊണ്ടുവന്ന് അല്പാൽപമായി ആവശ്യക്കാർക്ക് വിതരണം ചെയ്യുന്ന വലിയ ഒരു ഹിദ്മത്താണ് യഥാർത്ഥത്തിൽ അത്. നല്ല പണിയാണ്. സ്വർഗത്ത് പോവാൻ ഒരു പെട്ടിക്കട നടത്തിയാൽ മതി, ചെറിയൊരു പെട്ടിക്കട. പക്ഷെ രണ്ട് നിബന്ധന ഉണ്ടായിരിക്കണം. ചെറിയൊരു തട്ടുകട സ്വർഗത്ത് പോവാൻ, ചെറിയൊരു തട്ടുകട, രണ്ട് നിബന്ധനയുണ്ട്. എന്താണ്? ഒന്ന് വിശ്വസ്തത, രണ്ട് സത്യസന്ധത. അത്താജിറു സ്വദൂഖുൽ അമീനു മഅൻ നബീന വസ്സുദ്ദീഖീൻ ഹബീബുനാ റസൂലുള്ളാഹി. വിശ്വസ്തനും സത്യസന്ധനുമായ കച്ചവടക്കാരൻ അമ്പിയാക്കളോടും സുദ്ദീഖീങ്ങളോടും ഒപ്പം നാളെ സ്വർഗത്തിലായിരിക്കുമെന്ന് മുഹമ്മദ് നബി. രണ്ട് ഗുണമുണ്ടായിരിക്കണം. ഒന്ന് വിശ്വസ്തത ഉണ്ടായിരിക്കണം, രണ്ട് സത്യസന്ധത ഉണ്ടായിരിക്കണം. വിശ്വസ്തത വേറെയാണ്, സത്യസന്ധത വേറെയാണ്. അല്ലെങ്കിൽ മുഹമ്മദ് നബി രണ്ടും കൂടിയും പറയേണ്ട ആവശ്യമില്ല. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ മാതിരി വെറുതെ വർത്താനം പറയുന്ന ആളല്ല. രണ്ടും വേറെ ആയതുകൊണ്ടാണ് രണ്ടും വേറെ പറഞ്ഞത്. കച്ചവടത്തിൽ വിശ്വസ്തത പോരാ, കച്ചവടത്തിൽ സത്യസന്ധതയും പോരാ. കച്ചവടത്തിൽ വിശ്വസ്തതയും വേണം, കച്ചവടത്തിൽ സത്യസന്ധതയും വേണം. നാളൊരിക്കലും ഒരു കാർട്ടൂൺ കണ്ടു, ഒരു രസകരമായ ഒരു കാർട്ടൂണ്. തുണിഷാപ്പില് ക്യാഷിൽ കൗണ്ടറിൽ ഇരിക്കാൻ തൊപ്പിയിട്ട ആളെ ആവശ്യമുണ്ട് എന്നാണ് പരസ്യം. തുണിഷാപ്പിലെ അല്ലെങ്കിൽ ജ്വല്ലറിയിലായിക്കോട്ടെ, സൂപ്പർ മാർക്കറ്റിലായിക്കോട്ടെ, ഹോട്ടലിലായിക്കോട്ടെ, ക്യാഷ് കൗണ്ടറിൽ ഇരിക്കാൻ തൊപ്പിയിട്ട ഒരാളെ ആവശ്യമുണ്ട്. ബിദുന്യാ നബി ഉദ്ദീന ഫദ്ദീനു ദാഹിബു. ബിദുന്യാ നബി ഉദ്ദീന, ദുനിയാവിന് പകരം നമ്മൾ ദീനിനെ വിൽപ്പന നടത്തുന്നു. ഒറിജിനൽ തൊപ്പിക്കാരനാണെങ്കിൽ ഞാനീ പറഞ്ഞതിന് ഒഴിവാണ്. ക്യാഷ് കൗണ്ടറിൽ ഇരിക്കുമ്പോൾ മാത്രം തൊപ്പിടുകയാണെങ്കിലാണ് ഞാനീ പറഞ്ഞത് ബാധകം. അള്ളാൻ റസൂലിൻ്റെ സുന്നത്താണെന്ന് കരുതിയാണ്ട് ഒരാൾ തൊപ്പിടുകയാണെങ്കിൽ ഞാനീ പറഞ്ഞത് ഇന്ന് ഒഴിവാണ്. ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ദീനിനെ വിറ്റിട്ട് കാശാക്കിയിട്ട് കുട്ടികൾക്ക് തിന്നാൻ കൊടുത്തുങ്ങാണ്ട് ഒരു സ്വാലിയാൻ വേണ്ടി ദ്വാരന്നുങ്ങാണ്ട് കുത്തിരിക്കുക. ദീനി വിറ്റ് കാശാക്കാൻ പറ്റുമോ? കച്ചവടം നല്ല പരിപാടിയാണ്, പക്ഷെ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ജനങ്ങൾക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയൊരു ഹിദ്മത്താണ്, പക്ഷെ ഒരുപാട് കാര്യങ്ങൾ അതിൽ ശ്രദ്ധിച്ചിരിക്കണം. അയാൾ അങ്ങനെ ഒറിജിനൽ ആണെങ്കിൽ തരക്കേടൊന്നുമില്ല.